പ്രൊബേഷൻ ഓഫീസറിന്റെ വെബിനാർ ആണെന്ന് പറഞ്ഞു. സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിലോട്ടുള്ള തസ്തികയാണെന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ ഈ പ്രൊബേഷൻ ഓഫീസറിന്റെ സാധ്യതകളും അതിനെത്രത്തോളം നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് സിലബസ് കവർ ചെയ്തെടുക്കാൻ പറ്റും, ഈസി സിലബസ് ആണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ചോദിച്ചിട്ടുള്ള കാറ്റഗറി നമ്പർ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, 577/2023 ആണ്. probation officer grade 2ലോട്ടാണ് പോസ്റ്റിന്റെ നെയിം എന്ന് പറയുന്നത്. സ്കെയിൽ ഓഫ് പേ എന്ന് പറഞ്ഞത് 43,400 മുതൽ 91,200 വരെയാണ് സ്കെയിൽ ഓഫ് പേ. അത്രത്തോളം നല്ലൊരു ബെസ്റ്റ് പേ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു probation officer ഗ്രേഡ് 2 കിട്ടുന്നുണ്ട്. ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. പിന്നെ OBC SC കാറ്റഗറിക്ക് അവരുടേതായ റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. Then number of vacancies എന്ന് പറയുന്നത് ആന്റിസിപ്പേറ്റഡ് ആണ്, അത് കൃത്യമായിട്ട് അവർ കൊടുത്തിട്ടില്ല, എത്ര വേണമെങ്കിലും വരാം എന്നുള്ളതാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞത് 31 January 2024 ആണ്. അപ്പോൾ ഏകദേശം അടുത്തു, ഇനി ഒരു 10 ദിവസം കൂടിയേ ഉള്ളൂ. അപ്പൊ കൊടുക്കാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, കൊടുക്കാം. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആണ്, പലർക്കും ഡൗട്ടുള്ളൊരു ഏരിയ ആണ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് degree in sociology, social work and social science with diploma in social work. അതായത് സോഷ്യോളജി വിഷയത്തിലും സോഷ്യൽ വർക്ക് വിഷയത്തിലും ഡിഗ്രി ഉള്ളവർക്ക് ഇത് കൊടുക്കാൻ പറ്റും. അതിന്റെ ഉയർന്ന യോഗ്യത ഉള്ളവർക്കും ആ ഉയർന്ന യോഗ്യത വെച്ചിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ സോഷ്യൽ സയൻസിൽ എന്ത് ഉണ്ടാവും, നമുക്ക് ഡിഗ്രി ഉണ്ടാവും, അതിന്റെ കൂടെ വിത്ത് ഡിപ്ലോമ ഇൻ സോഷ്യൽ വർക്കും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്കും ഈ ഒരു തസ്തികയിലോട്ട് എന്ത് ചെയ്യാൻ പറ്റും, ആപ്ലിക്കന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. പിന്നെ ഇതിന്റെ മീഡിയം ഓഫ് എക്സാം എന്ന് പറയുന്നത് ENGLISH ഇലാണ്. ഞാൻ PSC എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ കലണ്ടർ ജസ്റ്റ് ഒന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് പ്രകാരം ഒക്ടോബർ ഡിസംബറിലൊക്കെ ആയിട്ടായിരിക്കും എക്സാം നടക്കുന്നത്. ഏകദേശം ഒരു 1 ഇയറിന്റെ അടുത്ത് നമുക്ക് സമയമുണ്ടെന്ന് പറയാം. പക്ഷെ നമുക്ക് അറിഞ്ഞൂടാ, ചിലപ്പോൾ ഒക്ടോബറിൽ തന്നെ വരാം, ചിലപ്പോൾ ഡിസംബറിൽ വരാം. ഇപ്പൊ ജാനുവരി 21 ഒക്കെ ആയി. നമുക്കൊരു 8 മാസമൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഇതിന് വേണ്ടിയിട്ട് മോസ്റ്റ് പ്രോബബ്ലി ഒരു 8 മന്ത് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, കൂട്ടാം. ഇനിയിപ്പോ എത്ര ആപ്ലിക്കൻസ് ഉണ്ടാവും ചോദിക്കാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് sociology, social work, social science with diploma in social വർക്കാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഒരു 10,000-ന്റെയും 15,000-ന്റെയും ഇടയിലുള്ളൊരു ആപ്ലിക്കൻസ് വരാനേ ചാൻസ് ഉള്ളൂ, ഇതിൽ കൂടാനൊന്നും ചാൻസ് ഇല്ല, അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. Then കഴിഞ്ഞ എക്സാം എന്ന് പറയുന്നത് 2017 കാറ്റഗറി നമ്പർ 221/2017 ആയിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ എക്സാം നടന്നിട്ടുണ്ടായിരുന്നത് 2019-ലായിരുന്നു. 2017 വിളിച്ചിട്ട് 2019-ലായിരുന്നു അതിന്റെ എക്സാം കുറച്ച് വൈകിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്.
അത് പ്രകാരം ടോട്ടൽ അഡ്വൈസ് ഇതുവരെ ജോലി കിട്ടിയവരുടെ എണ്ണം എന്ന് പറയുന്നത് 9 ആണ്. റാങ്ക് ലിസ്റ്റിലുള്ള ആളുകൾ ഇത്രയാണ്. മെയിൻ ലിസ്റ്റിൽ 40 പേര്, സപ്ലിമെന്ററി ലിസ്റ്റിൽ 17 പേര്, അതർ റിസർവേഷൻ കാറ്റഗറിയിൽ 60 പേരൊക്കെയാണ്. probation officer grade 2-ന്റെ 2017 എക്സാമിന്റെ ടോട്ടൽ അഡ്വൈസ് റിപ്പോർട്ട് എന്ന് പറയുന്നത്. Then ഇനിയിപ്പോ പുതിയതായിട്ട് ഇപ്പോഴാണ് 2023 വിളിച്ചിട്ടുള്ളത്. 2024 എന്തായാലും എക്സാം നടക്കും. Then ഇനി നമുക്കതിന് നോക്കാനുള്ളത്, നമുക്ക് അതിന്റെ സിലബസ് ആണ് നോക്കാനുള്ളത്. സിലബസിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ജനറൽ PSCകൾ നമുക്കറിയാം, physics, chemistry, biology, maths, SS, Malayalam, English അങ്ങനെ ഒരുപാട് നീണ്ടു കിടക്കുന്നുണ്ട് സിലബസ്. പക്ഷെ ഇതിന്റെ സിലബസ് വളരെ ഷോർട്ട് ആയിട്ടുള്ള ഒരു സിലബസ് ആണ്. നമുക്ക് പഠിച്ചാൽ എന്ത് ചെയ്യാം, നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ഫസ്റ്റ് തന്നെ എത്താൻ പറ്റുന്ന ഒരു സിലബസ് ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. പ്രധാനമായിട്ടും അതിനെ ഒരു 3 ഏരിയ ആയിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ആ 3 ഏരിയയിൽ ഫസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞത് GK, Kerala renaissance, constitution, social welfare തുടങ്ങിയ ഏരിയാസ് ആണ്. അതിലൊരു കൺഫർമേഷൻ വന്നിട്ടില്ല. GK ഇപ്പോ എക്സാമുകളിൽ ചോദിച്ചു വരുന്നതായി കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഭാഗം അവിടെ നിർത്തിയിട്ട് ഇതിന്റെ 2ഉം 3ഉം ഭാഗത്തിലോട്ട് നമ്മൾ കിടക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും 40 മാർക്ക് വരുന്ന ഏരിയ എന്ന് പറഞ്ഞത് സോഷ്യോളജി എന്നും 40 മാർക്ക് വരുന്നത് സോഷ്യൽ വർക്കും എന്നാണ്. ബാക്കി 20 മാർക്കിനാണ് മറ്റൊരു ഏരിയയിൽ നിന്ന് എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ വരുന്നത്. അതൊരു പക്ഷേ കേരള റിനൈസൻസോ കോൺസ്റ്റിറ്റ്യൂഷനോ സോഷ്യൽ വെൽഫെയറോ എന്തുമാകാം. അപ്പൊ അത് വെറും 20 മാർക്കിനേ ഉള്ളൂ. പക്ഷെ നമുക്ക് 80 മാർക്കും എന്ന് പറയുന്നത് സോഷ്യോളജിയിൽ നിന്നും സോഷ്യൽ വർക്കിൽ നിന്നുമാണ്. ഇപ്പോ സോഷ്യോളജിയിൽ ഡിഗ്രി ഉള്ള ഒരാൾക്ക് സോഷ്യോളജി സിമ്പിൾ ആയിരിക്കും. സോഷ്യൽ വർക്കിൽ ഡിഗ്രി ഉള്ള ഒരാൾക്ക് അല്ലെങ്കിൽ മാസ്റ്റർ ഉള്ള ഒരാൾക്ക് സോഷ്യൽ വർക്ക് സിമ്പിൾ ആയിരിക്കും. അപ്പൊ ആ 40 മാർക്ക് നമുക്കുള്ളതാണ്, നമ്മുടെ ഓൺ സബ്ജക്റ്റിനുള്ളതാണ്. അപ്പൊ നമുക്ക് ആ ഒരു 40 മാർക്ക് എന്ത് ചെയ്യാം, നമുക്ക് വളരെ കൃത്യമായിട്ട് നമുക്ക് നമ്മളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് കിട്ടുന്ന ഒന്നാണ്. നമുക്ക് സിലബസ് ജസ്റ്റ് ഒന്ന് നോക്കാം, എന്തൊക്കെയാണ് സോഷ്യോളജി പഠിക്കുന്നത്, നമ്മൾ പഠിച്ചതൊക്കെ തന്നെയാണോ അതോ പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും ഈ ICDS supervisor എന്ന് പറയുന്നൊരു നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ടായിരുന്നു. അത് വുമൺസ് ഒള്ളി ആണെന്നുണ്ടെങ്കിൽ പോലും അതിന്റെ സിലബസിനോട് ഏകദേശം കുറേയൊക്കെ അടുത്ത് നിൽക്കുന്ന ഒരു സിലബസ് തന്നെയാണ് പ്രൊബേഷൻ ഓഫീസർ. ആദ്യത്തെ സോഷ്യോളജിയിലും സോഷ്യൽ വർക്കിലെയും പ്രത്യേകിച്ച് സോഷ്യോളജിത്തെ പല കാര്യങ്ങളും ഈ പറയുന്ന പ്രൊബേഷൻ ഓഫീസറിലും വരുന്നുണ്ട്. അപ്പൊ ആ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന വുമൺസിന് ഈ എക്സാം കൂടി, അത് വുമൺസ് ഒള്ളിയാണ്, അപ്പോൾ ഈ എക്സാമിനും കൂടി അവർക്ക് നല്ല രീതിയിൽ അതൊരു സഹായകരമാവും. കാരണം അതിൽ പഠിക്കുന്നതും ഇതിൽ പഠിക്കുന്നതും ഏറെക്കുറെ സെയിം ആണ്. എന്നാൽ എല്ലാം സെയിം എന്ന് പറയുന്നില്ല, ഏറെക്കുറെ ഒരു 2-3 മൊഡ്യൂളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, സെയിം ആണ്. Then ഇനി നമുക്ക് സിലബസ് നോക്കാം. സോഷ്യോളജിയുടെ സിലബസ് ഫസ്റ്റ് അതിന് പറയുന്നത് നമുക്ക് എല്ലാ ഡിസിപ്ലിൻസും നമ്മൾ പഠിക്കുന്ന സമയത്ത് അതിന്റെ നേച്ചർ എന്താണ്, അതിന്റെ സ്കോപ്പ് എന്താണ്, അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്ന് നമ്മൾ നോക്കും ഏതൊരു ഡിസിപ്ലിൻ പഠിക്കുന്ന സമയത്തും അല്ലെ. അപ്പൊ എന്താണ് അതിനെ കുറിച്ചിട്ടാണ് ആദ്യം പറയുന്നത്. പിന്നെ മറ്റുള്ള ഡിസിപ്ലിനുകളുമായിട്ട് ഈ സോഷ്യോളജിക്കുള്ള ബന്ധം, ഇപ്പൊ ഹിസ്റ്ററിയുമായിട്ട്, എക്കണോമിക്സുമായിട്ട്, പൊളിറ്റിക്കൽ സയൻസുമായിട്ട്, ആന്ത്രോപോളജിയുമായിട്ട്, സൈക്കോളജിയുമായിട്ടൊക്കെ അതിനുള്ള റിലേഷൻ എന്താണെന്ന് ഇതിൽ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. പിന്നെ ബേസിക് കൺസെപ്റ്റുകൾ, ഒരു സോഷ്യോളജി എന്ന് പറയുന്ന വിഷയം നമ്മൾ പഠിക്കുമ്പോൾ അതിന് കുറച്ച് ബേസിക് കൺസെപ്റ്റുകൾ ഉണ്ട് അല്ലെ, അടിസ്ഥാനപരമായ കൺസെപ്റ്റ്, ആശയങ്ങളുണ്ട്. അതെന്താണ്? ഒരു സോഷ്യോളജി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം സൊസൈറ്റിയെ കുറിച്ചിട്ടുള്ള പഠനമാണ്. അപ്പൊ സൊസൈറ്റിയിലുള്ള ചില കൺസെപ്റ്റുകളെ കുറിച്ചിട്ട് എന്തായാലും എന്ത് ചെയ്യണം, ഒരു സോഷ്യോളജി സ്റ്റുഡന്റ് എന്ത് ചെയ്യണം, പഠിച്ചിരിക്കണം. അപ്പൊ സൊസൈറ്റി എന്താണ്, കമ്മ്യൂണിറ്റി എന്താണ്, അസോസിയേഷൻ എന്താണ്, സ്റ്റാറ്റസ് എന്താണ്, റോൾ എന്താണ്, നോംസ് എന്താണ്, വാല്യൂസുകൾ എന്താണ്, സോഷ്യൽ ഗ്രൂപ്പുകൾ എന്താണ്, കോപ്പറേഷൻ എന്താണ്, കോൺഫ്ലിക്റ്റ് എന്താണ്, അക്കോമഡേഷൻ എന്താണ്, then social institutions. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, സാമൂഹിക സ്ഥാപനങ്ങൾ അല്ലെ, marriage, family, kinship, religion, then അവരുടെ ഫങ്ഷൻസും അവരുടെ ഫീച്ചേഴ്സും. ഇപ്പൊ ഈ മാരേജും ഫാമിലിയൊക്കെ എടുത്ത് പറയുകയാണെങ്കിൽ നമ്മളെ കൺഫ്യൂസ് ചെയ്യുന്ന ഒരു ഏരിയയാണ് ഈ മാരേജ് ഫാമിലി. കാരണം ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മാരേജ് പഠിക്കുന്നുണ്ട്, ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഫാമിലീസ് പഠിക്കുന്നുണ്ട്. Matrilocal, patrilocal, matriarchal, patriarchal, anuloma, pratiloma എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള ടേമുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, മാരേജും ഫാമിലിയും ഒക്കെ നമ്മൾ വളരെ ബേസിക് ആയിട്ട് ബേസിന്ന് തുടങ്ങിയിട്ട് നമ്മൾ മുകളിൽ എത്തേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഡീപ്പായിട്ട് പഠിക്കുക എന്നുള്ളതല്ല, നമ്മൾ അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം. കാരണം അതായിരിക്കും നിങ്ങളോട് ചോദിക്കുക. നമ്മൾ നമ്മുടെ ചാനലിൽ ഒരു previous year question paper discussion ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഇത് കണ്ടവർക്ക് അറിയുന്നുണ്ടാകും, വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിൾ എന്നാൽ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. സ്വാഭാവികമായിട്ട് PSCയുടെ ഒരു നേച്ചർ മാറിയിട്ടുണ്ടെന്ന് അറിയാം. എന്നാൽ പോലും വളരെ വളരെ എന്താ പറയാ, നമുക്ക് നമ്മളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നതോ അല്ലെങ്കിൽ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. അവസാനത്തെ 10 ക്വസ്റ്റ്യൻ എന്നൊക്കെ പറയുന്നത് 40 ക്വസ്റ്റ്യനിൽ അവസാനത്തെ 10 ക്വസ്റ്റ്യൻ വളരെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഇയർ ചോദിക്കുക, അതെന്താണ്, which, who എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് സോഷ്യോളജി. Then രണ്ടാമത്തെ ഏരിയ നോക്കുകയാണെങ്കിൽ സൊസൈറ്റി, കൾച്ചർ, സോഷ്യൽ ചേഞ്ച് അല്ലെ. സൊസൈറ്റി എന്താണ്, അതിന്റെ ടൈപ്പ് എന്താണ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്. ഇപ്പൊ പല ടൈപ്പ് ഓഫ് സൊസൈറ്റികൾ ഉണ്ടാവും. ഇപ്പൊ ട്രൈബൽ സൊസൈറ്റി ഉണ്ടാവും, റൂറൽ സൊസൈറ്റി ഉണ്ടാവും, അർബൻ സൊസൈറ്റി ഉണ്ടാകും. ഇപ്പൊ നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യമാണ് സോഷ്യോളജി എന്ന് പറയുന്നത്. പല ടൈപ്പ് ഓഫ് സോഷ്യോളജികളുണ്ട്, റൂറൽ സോഷ്യോളജി, അർബൻ സോഷ്യോളജി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള സോഷ്യോളജികൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? അത്തരത്തിലുള്ള സൊസൈറ്റികൾ എന്ത് ചെയ്യുന്നുണ്ട് നമ്മുടെ നാടുകളിലുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അത്തരത്തിലുള്ള സോഷ്യോളജികൾ ഉണ്ടാവുന്നത്. ഇപ്പോൾ ട്രൈബൽ സൊസൈറ്റി എന്താണ്? ഇപ്പൊ നമുക്കറിയാം എന്തായിരിക്കും ഒരു ട്രൈബൽ സൊസൈറ്റി. അപ്പൊ എന്ത് ചെയ്യണം, ട്രൈബൽ സൊസൈറ്റിന്റെ ഫീച്ചേഴ്സ്. അപ്പൊ അങ്ങനെ ചോദിക്കും. ഇപ്പൊ കുറച്ച് ഫീച്ചേഴ്സ് തന്നിട്ട് ഇതിൽ പെടാത്തത് ഏത്, അങ്ങനെയൊക്കെ ആയിരിക്കും ചോദിക്കുക. ട്രൈബലിന്റെ ഫീച്ചേഴ്സിൽ പെടാത്തത് ഏത്, അല്ലെങ്കിൽ ട്രൈബൽ വെൽഫെയറുമായിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ അതിന്റെ അമെന്റ്മെന്റുകൾ, അതിന്റെ സ്കെഡ്യൂൾസുകൾ അങ്ങനെ ചോദിക്കുക. അപ്പൊ അതുമായി ബന്ധപ്പെട്ട പല രീതിയിലും ക്വസ്റ്റ്യൻസ് വരാം. പിന്നെ കൾച്ചറിനെ കുറിച്ചാണ് പറയുന്നത്. കൾച്ചർ എന്ന് പറയുന്നത് സോഷ്യോളജിയിലെ ഒരു important, very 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 important ആയിട്ടുള്ള ഒരു ആണ്. പലതരത്തിലുള്ള കൾച്ചർ ഉണ്ട്. Acculturation, enculturation, cultural diffusion, cultural lag, അങ്ങനെ കൾച്ചർ എന്ന് വെച്ചിട്ട് ഒരുപാട് ടേംസുകൾ പഠിക്കാനുണ്ട്. അക്കൾച്ചറേഷൻ എന്ന് പറയുമ്പോൾ അക്കൾച്ചറേഷൻ ആരുടെയോ ഒരു കൾച്ചർ നമ്മൾ സ്വീകരിക്കുക, എൻകൾച്ചറേഷൻ നമ്മുടെ കൾച്ചറിലുള്ള ഒരു സ്വീകരണം, then cultural lag ഒരു പുതിയൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമുക്കത് അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട്, ലാഗ്നെസ്, വില്യം എഫ് ഓഗ്ബോന്റെ കൾച്ചറൽ ലാഗ്, അങ്ങനത്തെ കാര്യങ്ങളാണ് കൾച്ചറിൽ വരുന്നത്. Then social change അല്ലെ, സാമൂഹിക മാറ്റങ്ങൾ, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് സോഷ്യൽ ചേഞ്ചസ് വരാം അല്ലെ. ഇപ്പൊ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും മോഡേണൈസേഷനും ഗ്ലോബലൈസേഷനും ലിബറലൈസേഷനും സെക്യുലറൈസേഷനും ഒക്കെ നടക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് പുതിയ എക്കണോമിക് റിഫോംസ് കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ സമൂഹം മെച്ചപ്പെടുകയാണോ അതോ അതിന്റെ ആ ഒരു ക്വാളിറ്റി കുറയാണോ ചെയ്തത്? നമ്മുടെ കാസ്റ്റിന്റെ അവസ്ഥ എന്താണ്? നമ്മുടെ ക്ലാസിന്റെ അവസ്ഥ ആണ്, നമ്മുടെ ജെൻഡർ എന്ന് പറഞ്ഞ കൺസെപ്റ്റിന്റെ അവസ്ഥ എന്താണ്, പവർ എന്താണ്, തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മൊഡ്യൂളിൽ പറയുന്നത്. Then next topic, method in social research. Social research കുറച്ച് കൺഫ്യൂസിങ് ഏരിയ ആണ്. കുറച്ച് റിസർച്ച് ടൈപ്പ് അല്ലെ, റിസർച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാകും. ഇപ്പൊ സാമ്പിളിംഗ് എന്താണ്, കേസ് സ്റ്റഡി എന്താണ്, അതേപോലെ തന്നെ ഹൈപ്പോത്തിസിസ് എന്താണ്, then ക്വസ്റ്റ്യനെയറുകൾ എന്താണ്, ഇന്റർവ്യൂസ് എന്താണ്, എങ്ങനെ ഒരു ക്വസ്റ്റ്യനെയർ ഉണ്ടാക്കാം, ഒരു കേസ് സ്റ്റഡി എങ്ങനെ നടത്താം, ഒരു ഇന്റർവ്യൂ എങ്ങനെ നടത്താം. Then very important area ആണ് സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ്. സോഷ്യോളജിയിൽ വരുന്ന ഒരു ചെറിയൊരു ഏരിയ ആണ് സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ്. ചിലപ്പോൾ നമുക്ക് ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരില്ല. കാരണം അതിന്റെ ഒരു പ്രത്യേകത ചെറിയ മാത്സ്, മീൻ മീഡിയൻ മോഡ് എന്ന് പറഞ്ഞിട്ട് ചെറിയ MATHS വരാനുള്ള ചാൻസ്. MATHS എന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കരുത്, മീൻ മീഡിയൻ മോഡ് കാണാൻ ഒരു പണിയില്ല, വളരെ സിമ്പിൾ ആയിക്കൊണ്ട് കാണാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ അതിന്റെ ഡെഫിനീഷൻസ് ചോദിക്കാം, മീനിന്റെ ഡെഫിനീഷൻസ്, അല്ലെങ്കിൽ അതിന്റെ ഒരു എങ്ങനെ അതിനെ കാൽക്കുലേറ്റ് ചെയ്യാം, മീൻ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം, അതിന്റെ ആ ഒരു കാൽക്കുലേഷൻ മെത്തേഡ് എങ്ങനെയാണ്, എന്താണ് മീന്, മീനിന്റെ ഡിഫറെന്റ് ടൈപ്സുകൾ. Then ഒരു ചെറിയ ഒരു സീരീസ് തന്നിട്ട് ഇതിന്റെ മീൻ കാണുക, ഇതിന്റെ മീഡിയൻ കാണുക, ആ രീതിയിലും എന്ത് ചെയ്യാം സോഷ്യൽ റിസർച്ചിൽ വരാം. Then social problems in India. Social problem ഇപ്പൊ ICDSന്റെ കേസൊക്കെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ വന്ന ഒരു ഏരിയ ആണ് സോഷ്യൽ പ്രോബ്ലം എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കും പ്രതീക്ഷിക്കാം സോഷ്യൽ പ്രോബ്ലം അല്ലെ. ഇപ്പൊ സൊസൈറ്റിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ് സോഷ്യൽ പ്രോബ്ലംസിന് നല്ല പ്രാധാന്യമുണ്ട്. പിന്നെ നമുക്കറിയാം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഡെവലപ്പിംഗ് കൺട്രിയാണ്, വികസിച്ചു കൊണ്ടേയിരിക്കുന്നുള്ളൂ. കുറെ കാലമായി നമ്മൾ വികസിച്ചു കൊണ്ടേയിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോ നമുക്ക് സ്വാഭാവികമായിട്ടും എന്തുണ്ട്, പലതരത്തിലുള്ള സോഷ്യൽ പ്രോബ്ലംസും ഇന്ത്യയിൽ ഉണ്ടായിരിക്കും അല്ലെ. അതിനെ എന്ത് ചെയ്യാണ്, ഈ സോഷ്യൽ പ്രോബ്ലംസിനെ ഒരു സോഷ്യോളജിക്കൽ പേഴ്സ്പെക്റ്റീവിലൂടെ നമ്മൾ കാണുകയാണ്. അപ്പൊ നമ്മുടെ പോവർട്ടി ആയിക്കോട്ടെ, കാസ്റ്റിന്റെ പ്രോബ്ലം, ജെൻഡറിന്റെ problem, religious problem, ethnic problem, അതേപോലെ തന്നെ മൈനോറിറ്റീസ് ഇഷ്യൂ, റീജിയണൽ ഇഷ്യൂസ്, അതേപോലെ ബാക്ക്വേർഡ് ക്ലാസ്സസ്, ദളിത്, പിന്നെ അതുപോലെ വുമൺസിന്റെ പ്രശ്നം, ഡൗറി, ഡൊമസ്റ്റിക് വയലൻസുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ വരുന്നത്. അതേപോലെ അതിൽ പെട്ട മറ്റൊരു ഇമ്പോർട്ടന്റ് ഏരിയ ആണ് environment. Environment pollution, air pollution, water pollution, എങ്ങനെയൊക്കെയാണ് നമ്മുടെ എൻവിയോൺമെന്റ് പൊല്യൂട്ടഡ് ആവുന്നത്, അതിനുള്ള കാരണങ്ങൾ. അത് പഠിക്കുമ്പോൾ എൻവിയോൺമെന്റൽ കോൺഫറൻസുകൾ, എൻവിയോൺമെന്റുമായി ബന്ധപ്പെട്ട കോൺഫറൻസുകൾ പല എക്സാമിനും, PSC എന്നല്ല പല എക്സാമിനും എൻവിയോൺമെന്റുമായി റിലേറ്റ് ചെയ്ത എന്തെങ്കിലും കോൺഫറൻസിനെ കുറിച്ചോ കൺവെൻഷനെ കുറിച്ചോ ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവില്ല. അപ്പൊ അതും എന്താണ്, ഒരു ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. Then ഇനി നെക്സ്റ്റ് ഏരിയ എന്ന് പറയുന്നത് സോഷ്യൽ വർക്കാണ്. അപ്പോൾ സോഷ്യോളജിയിൽ എന്ന് പറഞ്ഞ ഈ 4 ചാപ്റ്റേഴ്സ് ആണ്. സോഷ്യോളജി എന്താണ്, സൊസൈറ്റി, കൾച്ചർ, സോഷ്യൽ ചേഞ്ച് എന്താണ്, അതേപോലെ തന്നെ സോഷ്യൽ റിസർച്ചിന്റെ മെത്തേഡുകളെ കുറിച്ച്, സോഷ്യൽ പ്രോബ്ലംസിനെ കുറിച്ചും. Then social വർക്കിന്റെ ഇതിലും പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ വർക്ക് എന്താണ്, അതിന്റെ ഗോൾസ് എന്തൊക്കെയാണ്, അതിന്റെ പ്രിൻസിപ്പിൾ എന്തൊക്കെയാണ്. നിങ്ങൾ നമ്മുടെ ചാനലിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. അതിൽ നമ്മൾ ഒരു 2-3 ക്വസ്റ്റ്യൻസ് പ്രിൻസിപ്പിൾസ്, സോഷ്യൽ വർക്കിന്റെ പ്രിൻസിപ്പിൾസ് ചോദിച്ചിട്ടുണ്ട്. 2019 അന്ന് എക്സാമിൽ പ്രിൻസിപ്പിൾസ് ചോദിച്ചിട്ടുണ്ട്. പലതിനും social case work, social group വർക്കിന്റെ ഒക്കെ പ്രിൻസിപ്പിൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. അപ്പൊ പ്രിൻസിപ്പിൾ എന്താണ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഡെവലപ്മെന്റൽ സൈക്കോളജി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. സൈക്കോളജി ഇപ്പോൾ BEd കഴിഞ്ഞ കുട്ടികളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ BEd കഴിയണമെന്നില്ല, അല്ലെങ്കിൽ സൈക്കോളജി സ്റ്റുഡൻസ് ഇതിലുണ്ടാവില്ല. പക്ഷെ BEd ഒക്കെ ചെയ്ത കുട്ടികളാണെങ്കിൽ അവർക്ക് അറിയണ്ടാവും, എറിക് എറിക്സൺ ഒക്കെ അവർ കേട്ടിട്ടുണ്ടാവും, പിയാഷയെ കേട്ടിട്ടുണ്ടാവും, കോൾബർഗ് കേട്ടിട്ടുണ്ടാവും, സിഗ്മണ്ട് ഫ്രോയിഡ് കേട്ടിട്ടുണ്ടാവും. ഇനി BEd ഒന്നും എടുക്കാത്ത കുട്ടികളാണ് ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് എന്തായിരിക്കും, സോഷ്യൽ വർക്കുകാർക്ക് ഇതൊരു ഫെമിലിയർ നെയിം ആയിരിക്കും, അല്ലാത്തവർക്ക് ഇത് ചിലപ്പോൾ ഒരു ന്യൂ നെയിം ആയിരിക്കും. ഈ പിയാഷെ ആരാണ്, എറിക് എറിക്സൺ ആരാണ്, കോൾബർഗ് ആരാണ്, ഫ്രോയിഡ് ആരാണെന്നൊക്കെ നിങ്ങൾക്ക് എന്തായിരിക്കും, ഒരു പുതിയ നെയിമുകളായിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നത്. പക്ഷെ വളരെ സിമ്പിൾ ആയിക്കൊണ്ട് പഠിക്കാൻ പറ്റുന്ന കുറച്ച് ആളുകളാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇതല്ലാതെ പലതരത്തിലുള്ള സോഷ്യോളജിസ്റ്റുകളും സോഷ്യൽ വർക്കേഴ്സും ഒക്കെ ഉണ്ട്. അവരൊന്നും തരാതെ നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള എറിക് എറിക്സന്റെ 8 സ്റ്റേജസ്, നമ്മുടെ ഡെവലപ്മെന്റ്, നമ്മൾ ജനിച്ചു, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാല് ആ കുട്ടി വളർന്ന് ആ കുട്ടിയുടെ മരണം വരെ അല്ലെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് ലൈഫ് സ്പാനിലൂടെ കടന്നു പോകുന്നുണ്ട്. എറിക് എറിക്സൺ അദ്ദേഹം പറഞ്ഞത് 8 സ്റ്റേജിലൂടെ കടന്നു പോകുന്നാണ് പറഞ്ഞത്. ഇൻഫാൻസി മുതൽ early childhood, late childhood, adolescence, അങ്ങനെ തുടങ്ങി late adulthood, middle adulthood, old age, അങ്ങനെ തുടങ്ങി 8 സ്റ്റേജസ്. ആ 8 സ്റ്റേജസിലും നമുക്ക് പലതരത്തിലുള്ള ഈഗോ സ്ട്രെങ്ത്തുകൾ ഉണ്ടാകും. അതേപോലെ നമുക്ക് പലതരത്തിലുള്ള പേർപ്പസുകൾ, പലതരത്തിലുള്ള ബില്ലുകൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ഫീച്ചേഴ്സുകൾ ഉണ്ടായിരിക്കും, ഡ്യൂട്ടീസ് ഉണ്ടാകും, റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാകും. ആ കാര്യങ്ങളൊക്കെയാണ് എറിക് എറിക്സണിൽ അദ്ദേഹത്തിന്റെ തിയറിയിൽ വരുന്നത്. Then പിയാഷെയും ഇതുപോലെ തന്നെയാണ്. അദ്ദേഹം ഒരു 4 or 5 stages ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട ഒരാളായിരുന്നു.
അദ്ദേഹത്തിന്റെ സെൻസറി മോട്ടോർ സ്റ്റേജ്, അതേപോലെ തന്നെ conceptual stage, intuitive stage, concrete stage, formal operational stage, ഇദ്ദേഹത്തിന്റെ തിയറി ആയിരുന്നു പിയാഷെയുടെ തിയറികൾ. പിയാഷെ എന്തുകൊണ്ടാണ് നമ്മുടെ സോഷ്യൽ വർക്കിൽ എന്തുകൊണ്ടാണ് ഇത്രത്തോളം ഇമ്പോർട്ടന്റ് ആയത്? Then Kohlberg എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മോറൽ ഡെവലപ്മെന്റ്, നമ്മുടെ മൊറാലിറ്റി ഡെവലപ്പ് ചെയ്യുന്ന തിയറിയുമായി ബന്ധപ്പെട്ട ആളായിരുന്നു കോൾബർഗ്. Then Sigmund Freud, നമ്മുടെ സെക്ഷൽ അനാലിസിസ്, സൈക്കോ അനലറ്റിക്കൽ തിയറിയുമായി ബന്ധപ്പെട്ട ആളായിരുന്നു ഫ്രോയിഡ് എന്ന് പറയുന്നത്. ഫാലിക് സ്റ്റേജ്, അതുപോലെ തന്നെ അനൽ സ്റ്റേജ്, ഓറൽ സ്റ്റേജ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനും ഒരുപാട് ക്ലാസിഫിക്കേഷൻ ഉണ്ട്. പിന്നെ നമ്മുടെ ഓരോ ചൈൽഡ്ഹുഡിലും നടക്കുന്ന ഐഡന്റിറ്റി ക്രൈസിസുകളെ കുറിച്ചിട്ട് ഇതിൽ പറയുന്നുണ്ട്. അതാണ് ഒന്നാമത്തെ മൊഡ്യൂളിൽ വരുന്നത്. Then രണ്ടാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് വർക്കിംഗ് വിത്ത് ഇൻഡിവിജ്വൽ അല്ലെ. ഇൻഡിവിജ്വലുമായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെയാണ് ഉണ്ടാവുന്നത് അല്ലെ, എന്തൊക്കെയായിരിക്കും നമുക്ക് ഇൻഡിവിജ്വലുമായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുക. അതിനെ നമുക്ക് സോഷ്യൽ കേസ് വർക്ക് എന്ന് പറയാം അല്ലെ. ഇൻഡിവിജ്വലുമായിട്ട് വർക്ക് ചെയ്യുന്നതിന് നമുക്ക് സോഷ്യൽ കേസ് വർക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അതെങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്യാം, അതിന്റെ ഫേസസ് ഏതൊക്കെയാണ്, then അതിന്റെ ഇവാലുവേഷൻ എങ്ങനെയൊക്കെയാണ്, പിന്നെ different models of case work, അതാണ് ഇമ്പോർട്ടന്റ്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ക്വസ്റ്റ്യൻസ് മോഡൽസിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നു, വീണ്ടും വീഡിയോ കാണാത്തവരാണെങ്കിൽ വീഡിയോ കാണുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ആ മോഡൽസിന്റെ ഒക്കെ പ്രത്യേകത, അല്ലെങ്കിൽ അതിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാകും. പല ടൈപ്പ് ഓഫ് മോഡൽസ് ഉണ്ട്: psycho dynamic, behavioural, psycho social, general system, humanistic existential model. അങ്ങനത്തെ മോഡൽസുകൾ കുറച്ചെണ്ണം പറയുന്നുണ്ട്. ആ മോഡലിന്റെ ഫീച്ചേഴ്സുകൾ എന്തൊക്കെയാണ്, അതിന്റെ എക്സാമ്പിൾ എന്തൊക്കെയാണ്. എക്സാമ്പിൾ പഠിക്കുമ്പോഴാണ് നമുക്ക് ആ മോഡൽ മനസ്സിലാവുക. അതിന്റെ ഡെഫിനേഷൻ പഠിക്കാൻ നമുക്ക് ഈസി ആയിരിക്കും, പക്ഷെ എക്സാമ്പിൾ പഠിക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, അത് ക്ലിയർ ആവുക. പിന്നെ അടുത്ത് working with groups and community, അതായത് ഒരു group community, social group work നമുക്ക് എന്ത് ചെയ്യാം, ചുരുക്കി പറയാം. സോഷ്യൽ ഗ്രൂപ്പ് വർക്കിന് അതിന്റെയും പ്രിൻസിപ്പിള്, പിന്നെ ഒരു സോഷ്യൽ ഗ്രൂപ്പ് വർക്ക് എന്താണ്, അതിന്റെ പ്രോസസ്സ് എന്താണ്, then അതിന്റെ ഇവാലുവേഷൻ എന്താണ്, then അതിന്റെ സ്റ്റേജസ്, ഗ്രൂപ്പ് ഡെവലപ്മെന്റ് സ്റ്റേജസ് എന്തൊക്കെയാണ്, അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ്. Then അതിന്റെ പ്രോഗ്രാം പ്ലാനിങ്ങിന്റെ പ്രിൻസിപ്പിൾസ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ചാപ്റ്ററിൽ വരുന്നത്. ഈ സോഷ്യൽ കേസ് വർക്കും സോഷ്യൽ ഗ്രൂപ്പ് വർക്കും രണ്ടും പഠിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചത് അന്ന് തന്നെ പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിക്കൊണ്ട് എന്ത് എക്സാമ്പിൾ തന്നാലും വളരെ പെട്ടെന്ന് അതിന്റെ ആൻസർ ചൂസ് ചെയ്യാൻ കഴിയും. അതാണ് അതിന്റെ ആ രണ്ട് ചാപ്റ്ററിന്റെ ഒരു പ്രത്യേകത. Then last one എന്ന് പറയുന്നത് സോഷ്യൽ വർക്ക് അഡ്മിനിസ്ട്രേഷൻ ആണ്. സോഷ്യൽ വർക്ക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് സോഷ്യൽ വർക്ക് എന്ന് പറയുന്നതിന്റെ കൺസെപ്റ്റ് എന്താണ്, അതിന്റെ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയൊക്കെയാണ്, അഡ്മിനിസ്ട്രേഷൻ മെത്തേഡ് എന്തൊക്കെയാണ്, then social work അഡ്മിനിസ്ട്രേറ്ററുടെ ടാസ്കുകൾ എന്തൊക്കെയാണ്, ഒരു സോഷ്യൽ വർക്കർ ആണെങ്കിൽ അവന്റെ ടാസ്കുകൾ എന്തൊക്കെയാണ്, then ഒരു അഡ്മിനിസ്ട്രേഷന്റെ പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്, ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ പലതരത്തിലുള്ള ആക്ടുകൾ ഉണ്ട് അല്ലെ, child labour prohibition act, domestic violence act, POCSO act, juvenile justice, ഇങ്ങനത്തെ കുറച്ച് പ്രൊബേഷൻ ഓഫ് ഒഫൻഡേഴ്സ് ആക്ട്, ഇത്തരത്തിലുള്ള കുറച്ച് ആക്ടുകളും കൂടി അതിന്റെ താഴെ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു ചാപ്റ്റർ നിങ്ങൾ ആക്ടുകളും കാര്യങ്ങളാണ് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വരാവുന്ന ഒരു ഏരിയ ആണ്. നിങ്ങൾ പഠിച്ച് റിപ്പീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് വേഗം കിട്ടുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ സോഷ്യൽ വർക്കും ഇതന്നെ പ്രിൻസിപ്പിൾസുകളാണ് പ്രധാനമായിട്ടും പഠിക്കേണ്ടത്. നമ്മളൊന്ന് എന്ത് ചെയ്യണം, ഒന്ന് ഇരുന്ന് ഒന്ന് വായിച്ച് ഓരോന്നും അതിന്റെ കൺസെപ്റ്റ് അല്ലെങ്കിൽ അതിന്റെ ആശയം മനസ്സിലാക്കി പഠിച്ചാൽ അത് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് പഠിച്ചിട്ട് പോകാൻ പറ്റും. പിന്നെ ഏതൊരു PSCനെ പോലെ ഇതിൽ നിന്ന് അപ്പുറത്തും നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസ് വരാം. പക്ഷെ മോസ്റ്റ് ഓഫ് the case ഇപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ഡിസ്കസ് ചെയ്ത സമയത്ത് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, നമ്മുടെ സിലബസിന്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ തന്നെ ചോദിച്ചിട്ടുള്ളൂ. നമ്മുടെ സിലബസിൽ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഒന്നും ചോദിച്ചിട്ടില്ല. പഠിച്ചു കഴിഞ്ഞാൽ നല്ല റാങ്ക് തന്നെ വാങ്ങാൻ പറ്റുന്നത്. കാരണം 40 മാർക്ക് സോഷ്യോളജിന്നും 40 മാർക്ക് സോഷ്യൽ വർക്കെന്നുമാണ്. അപ്പോ ഒരു ഡിഗ്രി ഉണ്ടായിരിക്കും അല്ലേ, ഒരു സോഷ്യോളജി ഡിഗ്രി ഉള്ളവർക്ക് സോഷ്യോളജി പിന്നെ നോക്കണ്ട, അത് ജസ്റ്റ് ഒന്ന് വായിച്ച് വിട്ടാൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ നമ്മുടെ ക്ലാസ്സും കൂടി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, അത് സിമ്പിൾ ആവും. Then social work degree ഉള്ളവർക്ക് അത് സിമ്പിൾ ആയിരിക്കും. പിന്നെ നിങ്ങൾ 20 മാർക്കിന്റെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നോക്കാനുള്ളൂ, ബാക്കി നിങ്ങൾക്ക് സെറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഓൺ സബ്ജക്റ്റിലെ ഒരു എക്സാം ആണ്. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും നല്ല റാങ്ക് തന്നെ വാങ്ങാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ്. ബാക്കിയുള്ള ജനറൽ PSC പോലെയല്ല, എല്ലാ സബ്ജക്റ്റും നമ്മൾ കുത്തിയിരുന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. ഇതിലൊരു ഫിക്സ്ഡ് സബ്ജക്ട് പറഞ്ഞിട്ടുണ്ട്, സോഷ്യോളജി, സോഷ്യൽ വർക്ക്. അത് കാര്യമായിട്ട് ഇപ്പോൾ കട്ട് ഓഫ് ഒക്കെ നോക്കുന്ന സമയത്ത് 70 ഒക്കെയാണ് വരുന്നത്. ഒരു മെയിൻ ലിസ്റ്റ് പെട്ടവരെ കട്ട് ഓഫ് ഒക്കെ നോക്കുമ്പോൾ ഒരു 69 അല്ലെങ്കിൽ 59 വരെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട്. അപ്പൊ ഒരു 60 70 അല്ലെങ്കിൽ ഒരു 70 മാർക്കോളം നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ലിസ്റ്റിൽ പെടാൻ പറ്റും. അപ്പോ ഈ 70 മാർക്ക് എങ്ങനെ വാങ്ങും ചോദിച്ചാൽ രണ്ട് സബ്ജക്റ്റേ നിങ്ങൾ പഠിക്കേണ്ടുള്ളൂ. നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ 70 മാർക്ക് മതി നിങ്ങൾക്ക് ലിസ്റ്റിൽ പെടാൻ. 70 എന്നൊക്കെ പറഞ്ഞത് ഫസ്റ്റ് റാങ്ക് കിട്ടിയ കുട്ടിയുടെ റാങ്കാണ്. അപ്പോ അത്ര വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഒരു എക്സാം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ മാസ്റ്റർ കീ അക്കാഡമിയുടെ കീഴിൽ പ്രൊബേഷൻ ഓഫീസറിന്റെ കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക. നമ്മളിപ്പോ ഇതിന്റെ ബേസിക് ഫീസായിട്ട് പറയുന്നത് 6000 രൂപയാണ്. പക്ഷെ ഇന്ന് നമ്മുടെ വെബിനാറിന് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് ഒരു 2 ദിവസത്തെ ഓഫർ ഉണ്ട്. ഇന്ന് രാത്രിയും നാളെയും മറ്റന്നാളായിട്ട് 2 ഓഫർ ഉണ്ട്. അവർക്ക് 5000 റുപ്പീസിന് ഇത് ചെയ്തു കൊടുക്കുന്നതാണ്. പിന്നെ ഇനി വേറെ എന്തെങ്കിലും കൂടുതലായിട്ട് ഫീസിനെ കുറിച്ചിട്ടോ കോഴ്സിനെ കുറിച്ചിട്ടോ നിങ്ങൾക്ക് അറിയണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീക്ക്ലി 2 ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. ഒരു 1.5 മണിക്കൂറിന്റെ 2 ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. അതേപോലെ ഈ എങ്ങാനും നിങ്ങൾക്ക് മിസ്സാവുകയാണ്, ലൈവ് ക്ലാസ് മിസ് ചെയ്യരുത്. മിസ്സാവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ആപ്പിൽ എന്തുണ്ടായിരിക്കും, നിങ്ങളുടെ ആ ഒരു റെക്കോർഡ് ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് വേണമെങ്കിൽ കാണാം. ഇനി അതല്ല, ലൈവ് ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒന്നും കൂടി ക്ലാസ് കാണണമെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യാം, അതിൽ നോക്കാം. ക്ലാസ് കഴിഞ്ഞ ഉടനെ നിങ്ങൾക്ക് PDF not കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ക്ലാസ് കഴിഞ്ഞ് പിറ്റേന്ന് നമ്മുടെ മോഡൽ എക്സാം നടത്തും. പിന്നെ നിങ്ങൾക്ക് ത്രൂ ഔട്ട് എക്സാം വരെ നമുക്ക് നമ്മുടെ മെന്ററിങ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. Then PYQ discussions ഉണ്ടായിരിക്കും. മുൻ വർഷത്തിൽ പ്രൊബേഷൻ ഓഫീസറിന് വന്ന ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു PYQ discussion ഉണ്ടായിരിക്കും. എക്സാം വരെ നിങ്ങളെ മെന്റർ ചെയ്യാൻ പറ്റുന്നതാണ് ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു ഉറപ്പ് എന്ന് പറയുന്നത്. എക്സാം വരെ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും. ഇപ്പോൾ സോഷ്യോളജി, സോഷ്യൽ വർക്ക് എന്ന് പറയുന്നത് ഈസി ആയ ഒരു സബ്ജക്റ്റ് ആണ്. ഞാൻ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്, നമ്മൾ ഇരുന്ന് പഠിക്കല്ല, നമുക്ക് നമ്മളൊന്ന് ട്രൈ ചെയ്താൽ നമുക്ക് ലിസ്റ്റ് പെടാൻ പറ്റുന്ന ഒരു തസ്തികയാണിത്. ബാക്കിയുള്ള പോലെയല്ല, നമ്മുടെ ഓൺ സബ്ജക്റ്റിലാണ് വരുന്നത് അല്ലെ. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ ഓൺ സബ്ജക്റ്റ് ആണ്, നമ്മൾ ഇഷ്ടപ്പെട്ട് നമ്മൾ വളരെ താല്പര്യത്തോടുകൂടി നമ്മൾ എടുത്ത നമ്മുടെ ഡിഗ്രിയിൽ നിന്ന് നമുക്കായിട്ട് തന്ന ഒരു എക്സാം ആണിത്. അപ്പോൾ നമുക്ക് മാത്രമേ ഇതിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ല വിജയം കൈവരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ട് പഠിച്ചാൽ ആദ്യ 10 റാങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഒരിടം പിടിക്കാൻ പറ്റും. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിൽ അറിയിക്കുക. പിന്നെ അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ചോദിക്കാം ഇതുമായി ബന്ധപ്പെട്ട്. ഓക്കെ.